പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അറിവിനും അന്നത്തിനും ദാരിദ്ര്യമനുഭവിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പൊതുവെയും അജ്മീറിൽ പ്രത്യേകിച്ചും ജീവകാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മഹത്തായ സംരംഭമാണ് ജാമിഅ മുഈനിയ. വിജ്ഞാന സമ്പാദനത്തിന് അവസരമില്ലാത്ത അരികുവൽക്കരിക്കപ്പെട്ട ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്ന് നിരവധി വിദ്യാർത്ഥികൾക്ക് അറിവും പ്രതീക്ഷയും നൽകുന്ന മഹത്തായ പല സംരംഭങ്ങളും തുടക്കം കുറിച്ചു. ഇന്ത്യയിലെ 10 സംസ്ഥാനങ്ങളിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളുമായി നിലകൊള്ളുന്ന ജാമിഅ മുഈനിയയുടെ ദൗറത്തുൽ ഹദീസ് അടക്കമുള്ള കേന്ദ്ര സ്ഥാപനം അജ്മീർ ഷെരീഫിൽ നിന്ന് 12 കിലോമീറ്റർ ദൂരെ ഗഗുവാനയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്വന്തമായുള്ള 40 സെന്റ് സ്ഥലത്ത് പ്രൗഢമായ ഒരു വിജ്ഞാന കേന്ദ്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ച് അതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെയും മറ്റും സ്ട്രക്ചർ വർക്കുകൾ ഏകദേശം കഴിഞ്ഞ് പടവ് പൂർത്തിയാക്കുന്നതിനാവശ്യമായ ഇഷ്ടിക ചാലഞ്ചുമായിട്ടാണ് നിങ്ങളെ ഈ സന്ദേശം സമീപിക്കുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ നാടുകളിലൊക്കെയും ഇത്തരം പരിശ്രമങ്ങളാണ് വെളിച്ചവും വിജ്ഞാനവും മുന്നേറ്റവുമൊക്കെ സാധ്യമാക്കിയത്. ഇതിനൊന്നും സാധ്യമാകാതിരുന്ന സ്ഥലങ്ങളിലേക്ക്, ആവശ്യങ്ങളേറെയുള്ള ഗ്രാമങ്ങളിലേക്ക്, പ്രദേശങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ജാമിഅ മുഈനിയയുടെ ഈ പദ്ധതിയിൽ, ഇഷ്ടിക ചലഞ്ചിൽ നിങ്ങളെല്ലാവരും സംബന്ധിക്കുകയും നിങ്ങളാൽ കഴിയുന്നത് സ്വന്തമായും മറ്റുള്ളവരിലേക്ക് സന്ദേശമെത്തിച്ച് അവരെ കൊണ്ട് കഴിയുന്നതും ഇതിന്റെ ഭാഗമാക്കാൻ പരിശ്രമിക്കണം. അള്ളാഹു തആല എല്ലാവരെയും സ്വീകരിക്കട്ടെ. ഏതെല്ലാം നല്ല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണോ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇത്തരമൊരു ധർമ്മം നിർവഹിക്കുന്നത്, ആ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സഫലമാക്കി തരട്ടെ. മരണപ്പെട്ടവർക്ക് പ്രതിഫലം എത്തിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർവഹിക്കുന്ന ഇത്തരം ജാരിയായ സ്വദഖുകൾ, ധർമ്മങ്ങൾ അള്ളാഹു കബൂലാക്കുകയും പ്രവർത്തിക്കുന്നവർക്കും ആർക്കു വേണ്ടിയാണോ ഹദിയ ചെയ്യുന്നത് അവർക്കും അള്ളാഹു പ്രതിഫലം നൽകട്ടെ. ഇരുലോക സന്തോഷങ്ങൾ നൽകുകയും വിജയികളിൽ ഉൾപ്പെടുത്തുകയും ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിരന്തരം നിങ്ങൾക്ക് വേണ്ടി മുത്തഅല്ലിമുകൾ, പാവപ്പെട്ടവർ, യതീമുകൾ, ഖുർആൻ മനഃപ്പാഠമാക്കുന്ന മക്കൾ ഒക്കെ പഠിക്കുകയും പ്രാർത്ഥിക്കുകയും അജ്മീർ ഖാജ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധാനത്തിൽ വെച്ചുകൊണ്ട് എല്ലാ ആഴ്ചയിലും നടക്കുന്ന പ്രത്യേക മജ്ലിസിൽ സവിശേഷമായ ദിക്റുകൾ ചൊല്ലിയുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾ ഭാഗമായിരിക്കും. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജാമിഅ മുഈനിയയ്ക്ക് വേണ്ടി ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി അൽ ബുഖാരി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.